മറ്റുള്ളവരുടെ കണ്ണീര് കണ്ടാൽ ഒപ്പം കരയുന്നവർ അധികം പേരുണ്ടാകില്ല. അവർ നിഷ്കളങ്കമായ ഹൃദയത്തിന് ഉടമകളായിരിക്കുമെന്നാണ് പറയാറ്. അങ്ങനെയുള്ള ഒരേയൊരാൾ മാത്രമേ മലയാള സിനിമയിൽ ഉള്ളൂ. അത് സുരേഷ് ഗോപിയാണ്. തനിക്ക് മുന്നിലെത്തുന്നവരെ ഹൃദയത്തോട് ചേർത്തു നിർത്തി തൻ്റെ സമ്പാദ്യത്തിൻ്റെ ഒരു പങ്ക് എപ്പോഴും അവർക്കായി മാറ്റിവെക്കുന്ന അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിന് വർഷങ്ങൾ ഇത്രയേറെ കഴിഞ്ഞിട്ടും ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. അതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഇന്നലെ ആലപ്പുഴ പെരുമ്പളത്ത് സംഭവിച്ചത്. അവിടുത്തെ എട്ടു വയസ്സുകാരിയും ക്യാൻസർ രോഗബാധിതയുമായ ആരഭിമോളെ കാണാനെത്തിയപ്പോഴായിരുന്നു അവളുടെ സങ്കടങ്ങൾ കേട്ട് സുരേഷ് ഗോപിയും ഒപ്പം കരഞ്ഞത്. അവളെ ചേർത്തു പിടിച്ച് നെറ്റിയിൽ ചുംബിച്ച അദ്ദേഹം പോരാൻ നേരം അവൾക്ക് ഏറ്റവുമധികം സന്തോഷം നൽകുന്ന കാര്യമായിരുന്നു ചെയ്തതും. പെരുമ്പളം ഏഴാം വാർഡ് പുതുവൽ നികർത്തിൽ രാജപ്പൻ്റെ കൊച്ചുമകളാണ് Aarabhi. അദ്ദേഹത്തിനും കുടുംബത്തിനും ഏറെക്കാലം കൂടി ഇന്നലെ ആശ്വാസ ദിവസമായിരുന്നു. ദുരിതങ്ങൾ വിടാതെ പിടികൂടിയ കുടുംബത്തിൻ്റെ വേദനയറിഞ്ഞാണ് കേന്ദ്രമന്ത്രി കൂടിയായ suresh gopi പ്രശ്നത്തിൽ ഇടപെട്ടത്. വീടിൻ്റെ ജപ്തി ഒഴിവാക്കി നൽകുകയായിരുന്നു അദ്ദേഹം ചെയ്തത്. പൂച്ചാക്കൽ കേരള ബാങ്കിലുണ്ടായിരുന്ന ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയുടെ വായ്പാ കുടിശ്ശിക തൻ്റെ ട്രസ്റ്റിൽ നിന്നും suresh gopi കൊടുക്കുകയായിരുന്നു. ഇന്നലെ കൊച്ചിയിൽ സ്വകാര്യ ചടങ്ങിൽ വന്നപ്പോൾ വീടിൻ്റെ രേഖകൾ suresh gopi രാജപ്പനും ഭാര്യ മിനിക്കും കൈമാറി. ഈ മാസം പതിമൂന്നിനാണ് കുടുംബത്തിൻ്റെ ദുരിതാവസ്ഥ സാമൂഹിക പ്രവർത്തകരായ സി എൽ അഭിലാഷ്, കണ്ണൻ പെരുമ്പളം എന്നിവർ ബി ജെ പി വക്താവ് പി ആർ ശിവശങ്കർ വഴി സുരേഷ് ഗോപിയെ അറിയിച്ചത്. അന്നുതന്നെ ബാങ്ക് സമയത്തിനകം ആവശ്യമായ പണം തൻ്റെ ട്രസ്റ്റിൽ നിന്ന് നൽകുവാൻ മന്ത്രി ഏർപ്പാടു ചെയ്തു. രേഖകൾ തയ്യാറാക്കി അന്നുതന്നെ ബാങ്ക് ജീവനക്കാർ നടപടികൾ പൂർത്തിയാക്കി. രാജപ്പൻ്റെ കൊച്ചുമകൾ എട്ട് വയസ്സുകാരി Aarabhi ക്യാൻസർ ബാധിതയാണ്. അസുഖവിവരമറിഞ്ഞ കേന്ദ്രമന്ത്രി ആരഭിമോളുടെ തുടർ ചികിത്സയ്ക്കായി സഹായ സന്നദ്ധതയും അറിയിച്ചു. ആരഭിക്ക് സംസാരിക്കാനുമാകില്ല. ആരഭിയുടെ സഹോദരി ആറാം ക്ലാസ്സുകാരി ആരാധ്യയ്ക്ക് സിവിൽ സർവീസാണ് മോഹം. ആരാധ്യയുടെ പഠനം ലോക്കോ പൈലറ്റുമാരുടെ കൂട്ടായ്മയായ സംഘബന്ധു സമർപ്പൺ ഏറ്റെടുത്തിട്ടുണ്ട്. വേണ്ട കാര്യങ്ങൾ ഉടൻ ഒരുക്കുമെന്ന് കൂട്ടായ്മയുടെ ഭാരവാഹികളായ ബി രമേശ് കുമാർ, അരുൺകുമാർ, ജയരാജ് എന്നിവർ അറിയിച്ചിട്ടുണ്ട്. രാജപ്പൻ്റെ മകൾ രശ്മി ക്യാൻസർ ബാധിച്ചാണ് മരിച്ചത്. അതോടെ രണ്ട് കൊച്ചുമക്കളും രാജപ്പൻ്റെ സംരക്ഷണയിലായി. രാജപ്പൻ്റെ ഭാര്യ മിനിയും ക്യാൻസർ ബാധിതയാണ്.
രണ്ടുപേരുടെയും ചികിത്സയ്ക്കും ദൈനംദിന ചെലവിനുമായി പണം കണ്ടെത്താൻ വലയുകയാണ് കുടുംബം. മത്സ്യത്തൊഴിലാളിയായ രാജപ്പന്റെ ചെറിയ വരുമാനത്തിലായിരുന്നു കുടുംബം കഴിഞ്ഞിരുന്നത്. രാജപ്പന്റെ മീൻവല കുറച്ചുനാൾ മുൻപ് മോഷണം പോയതോടെ കാര്യങ്ങൾ കൂടുതൽ പ്രതിസന്ധിയിലായി. ആരഭിയുടെ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് അറുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപയാണ് വേണ്ടത്. കഴിയും വിധം സഹായിക്കാൻ നാട്ടുകാർ രംഗത്തുണ്ടെങ്കിലും അത് പര്യാപ്തമല്ല. സുമനസ്സുകളുടെ സഹായവും ആവശ്യമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.